ശബരിമലയിൽ ഭക്തജന തിരക്ക് തുടരുകയാണ്. ഇന്നലെ മാത്രം ദർശനം നടത്തിയത് തൊണ്ണൂറ്റി അയ്യായിരത്തോളം ഭക്തരാണ്. കഴിഞ്ഞ നാല് ദിവസമായി ശരാശരി ഒരു ലക്ഷത്തോളം ഭക്തരാണ് ഭഗവാനെ ദർശിക്കാനെത്തുന്നത്. അരുൺ കൊടുങ്ങൂർ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ശബരിമല സന്നിധാനത്ത് ഇന്നും ഭക്തജന തിരക്ക് തുടരുകയാണ്. എന്തായാലും ഇതുവരെ മുപ്പതിനായിരത്തിലധികം ഭക്തരാണ് സന്നിധാനത്തേക്ക് എത്തിയത്.
അയ്യപ്പന്മാരുടെ ശ്രദ്ധയ്ക്ക് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഉത്തരവ് പ്രകാരം ഭക്തർ കൊണ്ടുവരുന്ന അയ്യപ്പ വിഗ്രഹങ്ങൾ യാതൊരു കാരണവശാലും പതിനെട്ടാം പടിക്ക് മുകളിലേക്ക് അനുവദി അനുവദനീയമല്ല.
കഴിഞ്ഞ നാല് ദിവസങ്ങളിലെ കണക്ക് പരിശോധിക്കുമ്പോൾ ശരാശരി ഒരു ലക്ഷത്തോളം ഭക്തരാണ് ശബരിമല സന്നിധാനത്തേക്ക് ദർശനത്തിനായി എത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാലും ആ ഒരു തിരക്ക് നിയന്ത്രണ വിധേയമായി തന്നെ മുന്നോട്ട് പോവുകയാണ്. ഇന്നലെ മാത്രം തൊണ്ണൂറ്റി അയ്യായിരത്തോളം ഭക്തർ ദർശനത്തിന് രാവിലെ മുതൽ രാത്രി ഹരിവരാസനം പാടി നട അടയ്ക്കുന്നവരെ എത്തിയിട്ടുണ്ട്.
ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഉത്തരവ് പ്രകാരം ഭക്തന്മാർ കൊണ്ടുവരുന്ന അയ്യപ്പ വിഗ്രഹങ്ങൾ യാതൊരു കാരണവശാലും പതിനെട്ടാം പടിക്ക് മുകളിലേക്ക് അനുവദനീയമല്ല.
എന്തായാലും ഇന്നും പുലർച്ചെ മുതൽ തന്നെ വലിയ രീതിയിലുള്ള ആ ഒരു ഭക്തജന തിരക്ക് അനുഭവപ്പെടുന്നു. ആ തിരക്ക് ഇപ്പോഴും തുടരുക തന്നെയാണ്. ഏതായാലും ഇന്നും തൊണ്ണൂറായിരത്തിലധികം ഭക്തർ സന്നിധാനത്തേക്ക് എത്തുമെന്നുള്ള ഒരു കണക്കാണ് ആ ദേവസ്വം ബോർഡും പോലീസും ഒക്കെ തന്നെ പറയുകയും ചെയ്തിരിക്കുന്നത്.
സ്വാമി ശരണം ശരണമയ്യപ്പ.
എന്തായാലും വെർച്വൽ ക്യൂ വഴി ബുക്ക് ചെയ്യുന്ന പരമാവധി തീർത്ഥാടകർക്ക് അതേസമയം തന്നെ ദർശനം നടത്താനുള്ള അവസരം ഉണ്ടാകണം, ആ സമയത്ത് തന്നെ എത്തണമെന്നുള്ള ഒരു നിർദ്ദേശമാണ് അവർ മുന്നോട്ട് വെക്കുകയും ചെയ്തിരിക്കുന്നത്.
ഭഗവാൻ അയ്യപ്പസ്വാമിയുടെ തിരുമുമ്പിൽ പൂജിച്ച സ്വർണ്ണ ലോക്കറ്റുകൾ അയ്യപ്പ ഭക്തർക്ക് ലഭ്യമാണ്.
അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ സ്പോട്ട് ബുക്കിങ്ങിലൂടെ നിശ്ചയിക്കുന്ന ആ ഭക്തരുടെ എണ്ണം അത് അയ്യായിരമായി നിജപ്പെടുത്തി തന്നെ മുന്നോട്ട് പോവുകയാണ്.
ഭഗവാൻ അയ്യപ്പസ്വാമിയുടെ തിരുമുമ്പിൽ പൂജിച്ച സ്വർണ്ണ ലോക്കറ്റുകൾ അയ്യപ്പ ഭക്തർക്ക് ലഭ്യമാണ്.
കാരണം തിരക്ക് നിയന്ത്രിക്കുന്നതിൻ്റെ ഭാഗമായി തന്നെയാണത്.
പൂജിച്ച സ്വർണ്ണ ലോക്കറ്റുകൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസിൽ നിന്നും ഭക്തർക്ക് പണമടച്ച് വാങ്ങാവുന്നതാണ്.
എന്തായാലും തിരക്ക് കുറയുന്നതിനനുസരിച്ച് മാത്രമേ അത്തരമൊരു നടപടിയിലേക്ക് പോകൂ എന്നാണ് ദേവസ്വം ബോർഡും അതോടൊപ്പം തന്നെ സർക്കാരും ഒക്കെ തന്നെ പറയുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും പോലീസിന് ഒരു പൂർണ്ണമായ നിയന്ത്രണമുണ്ട്.
സ്വാമി ശരണം.
അതോടൊപ്പം തന്നെ കേന്ദ്ര സേനകൾ, ഈ നമുക്കറിയാം തുടക്കത്തിലുണ്ടായ വലിയ വീഴ്ചകൾ, ആ വീഴ്ചകൾ പരിഹരിക്കുന്നതിന് കേന്ദ്ര സേനകളുടെ ഒരു സാന്നിധ്യമുണ്ട്.
ഭഗവാൻ അയ്യപ്പസ്വാമിയുടെ മനോഹരമായ ചിത്രങ്ങൾ അടങ്ങിയിട്ടുള്ള വിസ്മയ ഡയറികൾ, പോക്കറ്റ് ഡയറികൾ, പോക്കറ്റ് ഡയറികൾ, ദേശീയ കലണ്ടറുകൾ എന്നിവ സന്നിധാനത്ത് പ്രവർത്തിക്കുന്ന ദേവസ്വം ബുക്ക് സ്റ്റാളിൽ നിന്ന് ഭക്തർക്ക് നേരിട്ട് വാങ്ങാവുന്നതാണ്.
ആ സാന്നിധ്യം തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. നൂറ്റി നാൽപ്പത് പേരടങ്ങുന്ന ആർ എ എഫ് സംഘവും എഴുപത് പേരടങ്ങുന്ന എൻ ഡി ആർ എഫ് സംഘവും സന്നിധാനത്ത് വിവിധ മേഖലകളിൽ, പ്രത്യേകിച്ച് തിരക്ക് ഏറുന്ന മേഖലകളിലൊക്കെ തന്നെ ക്യാമ്പ് ചെയ്ത് പ്രവർത്തനം നടത്തുകയും ചെയ്തത്. എന്തായാലും വരും ദിവസങ്ങളിലും തിരക്ക് വർദ്ധിക്കാനുള്ള ഒരു സാധ്യത തന്നെയാണ് നിലവിലുള്ളത്. എന്തായാലും അടിസ്ഥാന സൗകര്യ വികസനം അത് തന്നെയാണ് വലിയ വെല്ലുവിളിയായി ഇവിടെ നിലനിൽക്കുന്നത്.
സ്വാമി ശരണം. സ്വാമി ഭക്തർക്കായി.
യെസ്, സന്നിധാനത്ത് നിന്നും അരുൺ കൊടുങ്ങൂർ.